ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഒരുപാട് മതങ്ങൾ നമുക്ക് ചുറ്റുമുണ്ട്. എല്ലാ മതങ്ങളിലും ഒന്നാം സ്ഥാനം അതിലെ ദൈവങ്ങൾക്കും അന്ധവിശ്വാസങ്ങൾക്കും തന്നെയാണ്. എല്ലാ മതവിഭാഗക്കാരും പറയും ഞങ്ങളുടേതാണ് നമ്പർ വൺ, ഞങ്ങളുടേതാണ് ഏറ്റവും മുന്തിയത്. എന്നിട്ട് ഓരോ മതവിശ്വാസികളും അവനവന്റെ മതങ്ങളിലെ മേന്മകളും അവനവന്റെ പ്രമാണങ്ങളിലെ സത്യസന്ധതകളും അപരന്റെ മതത്തിലെ കുറവുകളും കുറ്റങ്ങളും മറ്റുള്ളവരെ ബോധ്യപ്പെടുത്താൻ കഴിവിന്റെ പരമാവധി ശ്രമിക്കാറുണ്ട്. നമ്മുടെ ദൈവം, നമ്മുടെ വിശ്വാസം, നമ്മുടെ മതപ്രമാണങ്ങൾ ഇങ്ങനെയാണ്, മറ്റവൻ്റെത് അങ്ങനെയാണ്, ഇങ്ങനെയാണ്, അങ്ങനെ പറയാൻ ശ്രമിക്കാറുണ്ട്. അപ്പോൾ ആ ദൈവങ്ങൾക്ക് ഓരോ മതത്തിലുമുണ്ട് ഒരുപാട് പ്രത്യേകതകളുള്ള ഓരോ ദൈവങ്ങൾ. അതിൽ നിന്ന് തന്നെ ഒരുപാട് മനുഷ്യ ദൈവങ്ങളും പിറവിയെടുത്തിട്ടുണ്ട്, അതും നമുക്കറിയാം. അപ്പൊ ആ മതത്തിലെ ദൈവങ്ങളെയോ ആ ദൈവം ഇറക്കി തന്നു എന്ന് പറയുന്ന പ്രമാണങ്ങളെയോ ആ മതത്തിലുള്ള വിശ്വാസങ്ങളെയോ ആചാരങ്ങളെയോ അനുഷ്ഠാനങ്ങളെയോ ഒക്കെ ഏതെങ്കിലും ഒരാൾ നിരസിക്കുകയോ വിമർശിക്കുകയോ അവിശ്വസിക്കുകയോ ചെയ്താൽ അവൻ ആ മതവിശ്വാസികളുടെ ശത്രുവായി മാറും. ഇനിയും അതല്ല, വേറൊരു മതത്തിന്റെ ദൈവത്തെയാണ് ഇവർ ആരാധിക്കുന്നതെങ്കിലും മറ്റു മതവിശ്വാസികൾക്ക് ഇയാളെ അംഗീകരിക്കാൻ സാധിക്കുകയില്ല. ഈ മതം പറയുന്ന മോക്ഷത്തിലേക്കോ സ്വർഗത്തിലേക്കോ അപരന്റെ മതത്തിലുള്ളവർ ഒരിക്കലും എത്തുകയുമില്ല. എക്സാമ്പിളായി മുസ്ലിങ്ങൾക്കുള്ള സ്വർഗത്തിൽ ഒരിക്കലും ഒരു അമുസ്ലിം എത്തില്ല. അപ്പോ അങ്ങനെ അപരന്റെ മതത്തിലെ സ്വർഗത്തിലേക്ക് നിങ്ങൾക്ക് പ്രവേശിക്കണമെങ്കിൽ നിങ്ങൾ അപരന്റെ മതത്തിലേക്ക് ചേക്കേറുക, അതുമാത്രമാണ് ആകെയുള്ള ഒരു വഴി. അപ്പോ നമ്മളുടെ ആഗ്രഹമനുസരിച്ച് നമ്മുടെ മതവിശ്വാസത്തിന്റെ തത്വങ്ങൾ അനുസരിച്ച് നമ്മൾ ജീവിച്ചാൽ നമുക്ക് സ്വർഗം കിട്ടും. നമ്മൾ പറയുന്നത് കേട്ട് മറ്റുള്ളവർ പ്രവർത്തിച്ചാൽ അവർക്ക് കിട്ടില്ല. പിന്നെ നമ്മുടെ മതങ്ങളെ അവരും വിശ്വസിക്കണം, അവർ അംഗീകരിക്കണം, അവർ അതുപോലെ പ്രവർത്തിക്കണം. എന്നാൽ മാത്രമേ അവർക്കും അതുകൊണ്ട് ഗുണമുള്ളൂ. അപ്പോൾ മരിച്ചവർ കേൾക്കുമോ? അവരെ കേൾപ്പിക്കാൻ സാധിക്കുമോ? അവരോട് പ്രാർത്ഥിച്ചാൽ അവർ കേൾക്കുമോ? തുടങ്ങിയ ഒരുപാട് വിഷയങ്ങൾ നമ്മുടെ സമൂഹത്തിൽ പലരും ചർച്ച ചെയ്യാറുണ്ട്. അതിലെ വിവരക്കേടുകൾ ബുദ്ധിയുള്ളവർക്ക് മനസ്സിലാകുകയും ചെയ്യും. അതിൽ ഒരു നമ്പർ വൺ വിവരക്കേട് നമുക്കൊന്ന് കേൾക്കാം.
സമീപകാലത്ത് ജീവിച്ചിരുന്ന മഹാനാണ്. മദീനയിൽ ചെന്നാൽ എപ്പോഴും നബിതങ്ങളെ കാണും, നബിതങ്ങൾ സലാം മടക്കും. ഈ ഒരു അഞ്ചു വർഷത്തിന് മുമ്പ് മദീനയിൽ ചെന്ന് സലാം പറഞ്ഞു.
മദീനയിൽ നിന്ന് നബിതങ്ങൾ
ഒരു മഹാനെ കുറിച്ചിട്ടാണ് ഇദ്ദേഹം പറയുന്നത്. ആയിരത്തി നാനൂറ് കൊല്ലങ്ങൾക്ക് മുമ്പ് മരിച്ചുപോയ പ്രവാചകനോട് ഇവർ മദീനയിൽ ചെന്ന് അസ്സലാമു അലൈക യാ റസൂലല്ലാ, അള്ളാഹുവിന്റെ റസൂലെ, അങ്ങയുടെ മേൽ അള്ളാഹുവിന്റെ സമാധാനം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചപ്പോൾ അദ്ദേഹം വഅലൈക്കുമുസ്സലാം, നിങ്ങളുടെ മേലും അള്ളാഹുവിന്റെ സമാധാനം ഉണ്ടാകട്ടെ, റഹ്മത്തുള്ളാഹി വബറകാതുഹു, നിങ്ങളുടെ മേൽ അള്ളാഹുവിന്റെ കാരുണ്യവും അള്ളാഹുവിന്റെ അനുഗ്രഹവും ഉണ്ടാകട്ടെ എന്ന് തിരിച്ച് പ്രാർത്ഥിച്ചു എന്നാണ് തള്ള. ആ തള്ളുമ്പോഴുള്ള അദ്ദേഹത്തിന്റെ ഭാവാഭിനയവും അതിലെ ഒറിജിനാലിറ്റിയും പ്രത്യേകം എടുത്തു പറയേണ്ടുന്ന രണ്ട് വസ്തുതകളാണ്.
എപ്പോഴും നബിതങ്ങളെ കാണും, നബിതങ്ങൾ സലാം മടക്കും. ഈ ഒരു അഞ്ചു വർഷത്തിന് മുമ്പ് മദീനയിൽ ചെന്ന് സലാം പറഞ്ഞു. മദീനയിൽ നിന്ന് നബിതങ്ങൾ മടക്കുന്നില്ല. പൊട്ടിക്കരഞ്ഞിട്ട് ചോദിച്ചു, തങ്ങളെ എന്നോട് പിണങ്ങിയോ തങ്ങളെ? അള്ളാഹുവിന്റെ തൗഫീഖ് കൊണ്ട് ആ മഹാനെ ഞാൻ കണ്ടിട്ടുണ്ട്, പേര് ഞാൻ തൽക്കാലം പറയുന്നില്ല.
ഓ പറയണ്ട.
ബഹുമാനപ്പെട്ടവര് ചോദിച്ചു, തങ്ങളെ തങ്ങൾ പിണങ്ങിയോ? മദീനയിൽ കിടന്നങ്ങ് കരഞ്ഞു, തങ്ങളെ പിണങ്ങല്ലേ നബിയേ, എന്റെ തെറ്റ് തിരുത്തി തരണം നബിയേ. ഉടനെ മദീനയിൽ നിന്ന് റൗദയിൽ നിന്ന് മറുപടി, അനവർത്തയിലാ വജിഇംറഅത്തിൻ ഫിത്തിൽഫിസിയൂൻ. എടാ മോനെ, നീ ടെലിവിഷനിലൂടെ അന്യ പെണ്ണിനെ നോക്കിയല്ലോ, എന്നെ ഇഷ്ടമുണ്ടെങ്കിൽ നീ അത് നോക്കുമോ മോനെ? ഞാൻ പറഞ്ഞു, നബിയേ, ഞാൻ സിനിമ കണ്ടതല്ല നബിയേ, വാർത്ത കേട്ടപ്പോ അറിയാതെ കണ്ടുപോയതാണ് നബിയേ, പിണങ്ങല്ലേ നബിയേ, ഇനി മേലിൽ ആവർത്തിക്കില്ല നബിയേ എന്നവിടെ കിടന്ന് പൊട്ടിക്കരഞ്ഞപ്പ നബിതങ്ങൾ പറഞ്ഞു, ഇനി അങ്ങനെ ചെയ്യരുത്, ചെയ്യില്ലെങ്കിൽ ഞാൻ നിന്നോടുള്ള പിണക്കം മാറിപ്പോയി. നമുക്കെന്ത് അർഹതയാണ് മുഅ്മിനീങ്ങളെ? എത്ര അന്യപുരുഷന്മാരുടെ ഔറത്തും അന്യപെണ്ണിന്റെ ഔറത്തും പരസ്പരം കാണുന്ന നമ്മളെ നബിതങ്ങൾ എടുക്കുമോ?
മുഹമ്മദ് നബിയെ കുറിച്ചിട്ടായത് കൊണ്ട് ഉറപ്പായിട്ടും ഇതൊരു ട്രോളാകാനാണ് സാധ്യത. വാർത്ത കണ്ടതിനിടയ്ക്ക് പരസ്യത്തിൽ വന്ന ഒരു പെണ്ണിനെയോ ഒരാണിനെയോ കണ്ടതിന്റെ പേരിൽ ആയിരത്തി നാനൂറ് കൊല്ലങ്ങൾക്ക് മുമ്പ് മരിച്ചുപോയ പ്രവാചകൻ ഈ വ്യക്തിയോട് പിണങ്ങുന്നു, സലാം പറഞ്ഞിട്ട് മടക്കുന്നില്ല, അതിന്റെ റീസൺ ചോദിച്ചപ്പോൾ കൃത്യമായി റീസൺ പറഞ്ഞു കൊടുക്കുന്നു. ഇതൊക്കെയാണ് ഇദ്ദേഹം പറയുന്നത്. ഇദ്ദേഹത്തിന്റെ മുമ്പിലിരുന്ന് ഇത് വിശ്വസിച്ച് ഭക്തിയോടെ കേട്ട് കണ്ണീർ വാർക്കുന്ന ആൾക്കാരുടെ അവസ്ഥ കൂടി നമ്മളൊന്ന് മാനിക്കണം. മുഹമ്മദ് നബിക്ക് തന്നെയാണ് അത് പറയാൻ ഏറ്റവും യോഗ്യതയുള്ളത്. നബിയുടെ പെൺവിഷയങ്ങളൊക്കെ നമുക്കറിയാമല്ലോ. പ്രത്യേകിച്ച് ആറു വയസ്സുള്ള ആയിഷയെ പ്രവാചകൻ അമ്പത്തിമൂന്ന് വയസ്സിൽ കണ്ട് മോഹിച്ചതും കെട്ടിയതും നോമ്പുകാലത്ത് ആ കുഞ്ഞിന്റെ ചുണ്ട് ഉറിഞ്ചി കുടിക്കാറുണ്ടായിരുന്നു എന്ന് ബുഖാരി റിപ്പോർട്ട് ചെയ്യുന്ന വിശ്വാസയോഗ്യമായ സ്വഹീഹായ പ്രമാണങ്ങളിലുള്ളതും, പുറത്തു പോയ സമയത്ത് സുന്ദരിയായ ഒരു പെണ്ണിനെ കണ്ടപ്പോൾ എന്തോ തോന്നിയ പ്രവാചകൻ തിരിച്ചു വീട്ടിൽ വന്ന് ഭാര്യയോട് പെട്ടെന്ന് കിടന്നോ, എനിക്ക് പുറത്തു പോയപ്പോൾ ഒരു സുന്ദരിയായ ഒരു പെണ്ണിനെ കണ്ടപ്പോൾ എനിക്ക് എന്തൊക്കെയോ തോന്നിയിട്ടുണ്ട് എന്ന് പറഞ്ഞ് കാര്യം സാധിച്ച് തിരിച്ചു പോകുന്നതും, ഷൗത്ത് എന്നറിയപ്പെടുന്ന തോട്ടത്തിലേക്ക് ഒരു പെണ്ണിനെ കൊണ്ടുവന്നപ്പോൾ അവളുടെ സൗന്ദര്യത്തിൽ ആകൃഷ്ടനായതും, അവളോട് നിന്റെ ശരീരം എനിക്ക് ദാനം തരൂ എന്ന് ചോദിച്ചതും അവൾ ആട്ടിപ്പായിച്ചതും ഒക്കെ ഓർക്കുമ്പോൾ ഇദ്ദേഹം നബിയെ ഇതൊക്കെ വെച്ചിട്ട് ട്രോളാനാണ് സാധ്യത എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. തന്നെയുമല്ല, ഇത്രയധികം പെണ്ണുങ്ങളെ വെച്ച് അവരുടെ ജീവിതം അമ്മാനമാടിയ ഈ പ്രവാചകനെ സംബന്ധിച്ച് ഇതൊക്കെ കേൾക്കുമ്പോൾ നമുക്കൊരിക്കലും അംഗീകരിക്കാൻ സാധിക്കുന്നേയില്ല. തന്നെയുമല്ല, മുപ്പത്തിമൂന്നാം അധ്യായമായ സൂറത്തുൽ അഹ്സാബിലെ അൻപത്തിരണ്ടാമത്തെ വാചകത്തിൽ കാണാം, പ്രവാചകരെ ഇനി നീ കെട്ടണ്ട, കാരണം മറ്റുള്ള സ്ത്രീകളുടെ സൗന്ദര്യത്തിൽ നീ ആകൃഷ്ടനായാലും. അപ്പോ മറ്റുള്ള സ്ത്രീകളുടെ സൗന്ദര്യമൊക്കെ കണ്ട് പ്രവാചകൻ ആസ്വദിക്കാം, അതിൽ പ്രവാചകൻ ആകൃഷ്ടനാകാം, അവരെ കണ്ട് കുരുപൊട്ടിയാൽ വീട്ടിൽ വന്ന ഭാര്യയോട് കാര്യം പറഞ്ഞ് ആവശ്യം സാധിക്കാം, അതിനൊന്നും കുഴപ്പമില്ല. പാവപ്പെട്ടവൻ ഈ ആധുനിക സാഹചര്യങ്ങൾ വെച്ചിട്ട് ടി വിയിലോ മറ്റോ ഒരു പ്രോഗ്രാം കാണുമ്പോൾ ഒരു പരസ്യം കണ്ടു, സുന്ദരിയായ ഒരു പെണ്ണിനെ വെച്ച് കാണിക്കുന്ന ഒരു പരസ്യം, അത് കണ്ടതിന്റെ പേരിൽ പിണങ്ങുന്ന മുഹമ്മദ് നബിയേ സ്തോത്രം, നന്ദി.